Reporter BREAKING. കണ്ണൂരിൽ U D F seat വിഭജന ചർച്ചയിൽ ഇന്നും ധാരണയായില്ല. കൂടുതൽ സീറ്റുകൾ വേണമെന്ന ലീഗ് ആവശ്യം congress അംഗീകരിച്ചില്ല. എന്നാൽ കോർപ്പറേഷനിൽ മൂന്ന് സീറ്റുകൾ അധികം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് ജില്ലാ ലീഗ് ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത് മുഴക്കുന്ന്, ലീഗിന്റെ ആവശ്യം മൂന്ന് സീറ്റാണ്, അധിക സീറ്റാണ്. പക്ഷേ ഇക്കാര്യം അംഗീകരിക്കാൻ congress തയ്യാറാകുന്നില്ല. ഇന്ന് നടന്ന യോഗത്തിലും ഒരു തീരുമാനമായില്ല. ഉടൻ ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ശ്രുതി, കോർപ്പറേഷനിലെ സീറ്റ് വിഭജന ചർച്ചയാണ് യു ഡി എഫിന് തലവേദനയായി മാറുന്നത്. അധിക സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിൽക്കുന്നു. അതേസമയം വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള നിലപാടാണ് കോൺഗ്രസിന്. ആദ്യവട്ട ചർച്ച നടന്നതാണ്, പക്ഷേ ആ ചർച്ചയിലും ഒരു ധാരണയിലേക്ക് എത്തിയിരുന്നില്ല. മൂന്ന് സീറ്റെങ്കിലും അധികം നൽകണമെന്ന നിലപാടാണ് ലീഗിനുള്ളത്. കാരണം തങ്ങളുടെ ശക്തിക്കനുസരിച്ചുള്ള സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ലീഗിന്റെ പരാതി. അത് പരസ്യമായി തന്നെ ലീഗ് ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ കരീം ചേലേരി പറഞ്ഞതാണ്. വാരം, തെക്കി ബസാർ, വെറ്റിലപ്പള്ളി, ആദികടലായി തുടങ്ങിയ സീറ്റുകളാണ് ലീഗ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സീറ്റുകളിലെല്ലാം തന്നെ ഒരു ധാരണയിലേക്ക് congress എത്തിയതാണ്. അതായത് ഇവിടങ്ങളിലുള്ള congress സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതാണ് ഈ സീറ്റുകൾ ചോദിക്കുമ്പോൾ അത് ലീഗിന് കൊടുക്കാൻ കോൺഗ്രസിന് കഴിയാത്തതിലുള്ള കാരണം. അതേസമയം മറ്റ് സീറ്റുകളിലും ചർച്ച നടക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോൾ congress ജില്ലാ അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് പറയുന്നത്. തങ്ങളും ചില സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നു. അതേസമയം ചർച്ചകൾ തുടരുന്നു, പ്രശ്ന പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് ലീഗ് ജില്ലാ അധ്യക്ഷനും വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. നിലവിൽ കോർപ്പറേഷനിൽ അൻപത്തി അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നത് സീറ്റ് വിഭജനത്തോടെ അൻപത്തി ആറായി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ തങ്ങൾക്ക് ആവശ്യമായ സീറ്റുകൾ, തങ്ങളുടെ ശക്തിക്കനുസരിച്ചുള്ള സീറ്റുകൾ വേണമെന്നുള്ള ആവശ്യം, അത് അക്കാര്യത്തിൽ ലീഗ് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ രണ്ടാം വട്ട ചർച്ചയാണ് നടന്നത്. ഡി സി സി ഓഫീസിൽ ചർച്ച നടന്നു. പക്ഷേ ആ ചർച്ചയ്ക്ക് ശേഷവും തീരുമാനമായിട്ടില്ല. ഇന്ന് വൈകിട്ട് വീണ്ടും ഒരു അനൗദ്യോഗിക ചർച്ച നടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഇതിലൊരു തീരുമാനമുണ്ടാകുമെന്നുള്ളൊരു പ്രത്യാശയിലാണ് യു ഡി എഫും ഉള്ളത്. കാരണം സംസ്ഥാനത്ത് തന്നെ യു ഡി എഫിന് ഭരണമുള്ള ഏക കോർപ്പറേഷനാണ് Kannur. അതിനാൽ ആ രീതിയിൽ ഒരു പ്രശ്നമുണ്ടായി എങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ള കാര്യം യു ഡി എഫിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ, അസ്വാരസ്യങ്ങളില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുക, അതിനുശേഷം തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. ശ്രുതി.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.